പെരുമ്പാവൂരിൽ ഇതര സംസ്ഥാനക്കാരായ മോഷ്ടാക്കൾ പിടിയിൽ. ആസാം നൌഗാവ് സിംഗമാരി അഫ്സാലുർ റഹ്മാൻ, നൌഗാവ് ഡിങ് അഷിഖുൾ ഇസ്ലാം എന്നിവരെയാണ് പെരുമ്പാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആസാം നൌഗാവ് സിംഗമാരി അഫ്സാലുർ റഹ്മാൻ, നൌഗാവ് ഡിങ് ആഷിഖുൾ ഇസ്ലാം എന്നിവരെയാണ് പെരുമ്പാവൂർ എഎസ്പിയുടെ പ്രത്യേക നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. 16-ന് വെളുപ്പിനെ പെരുമ്പാവൂർ ബദൽ സുലോക്കോ പള്ളിയിൽ രണ്ടുപേരും ചേർന്ന് മോഷണം നടത്തുകയായിരുന്നു. 18-ന് ഉച്ചയ്ക്ക് അഫ്സാലുർ റഹ്മാൻ കടുവാൾ തങ്കമാളികയ്ക്ക് സമീപമുള്ള വീടിന്റെ പിൻവാതിൽ പൊളിച്ച് അകത്ത് കയറി. മോഷണത്തിനിടയിൽ വീട്ടിനകത്ത് വീട്ടമ്മയെ കണ്ടതോടെ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിലാണ് ആസാം സ്വദേശികളെ പിടികൂടിയത്. മോഷണങ്ങൾ തടയുന്നതിനായി ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായി പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിൽ പെരുമ്പാവൂരിൽ നിന്നുമാണ് ഇവരെ പിടികൂടിയത്. ഇവർ മറ്റിടങ്ങളിൽ മോഷണം നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. പെരുമ്പാവൂർ എഎസ്പി ശക്തി സിംഗ് ആര്യയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ ടി.എം. സൂഫി, സബ് ഇൻസ്പെക്ടർമാരായ റിൻസൺ തോമസ്, റാസിക് പി.എം., എൽദോസ് കുര്യാക്കോസ്, സി.കെ. എൽദോ, എസ്ഐമാരായ പി.എ. അബ്ദുൾ മനാഫ്, എ.ജി. രതി, സീനിയർ സിപിഒമാരായ ടി.എ. അഫ്സൽ തുടങ്ങിയവരാണ് ഉണ്ടായിരുന്നത്. News desk, KCV news.